ഈ ബ്രോക്കർ എന്താ ഈ നേരത്തെ വിളിക്കുന്നു? അയക്കാ കമ്മീഷൻ ഞാൻ ഇന്നലെ അയച്ചിട്ടുണ്ടല്ലോ.
ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചാണ്. മറ്റവന്റെ ലോഡില്ലേ, അത് ഞാനങ്ങോട്ട് ചാമ്പി.
ആരിന്റെ ലോഡ്?
എടാ, എന്റെ ഓഫീസിന്റെ അപ്പുറത്തുള്ള മറ്റേ ഓഫീസുകാരന്റെ ലോഡേ.
അതെയാ, ആ ലോഡ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്നേ?
ഞാൻ കമ്പനിക്ക് നേരിട്ട് വിളിച്ചടാ. മറ്റവൻ വിട്ടുതരാന്ന് പറഞ്ഞേക്കാളും 1000 റുപ്യ കമ്മിയാക്കി ഞാൻ വണ്ടി വിട്ടുതരാന്ന് അവന്റെ അടുത്ത് പറഞ്ഞു.
ആഹാ, അടിപൊളി. എടാ ചങ്ങാതി, നിങ്ങക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാ? ഞങ്ങൾ വണ്ടിക്കാരനെ നീ കമ്മീഷൻ വാങ്ങിച്ചിട്ട് ആ കമ്പനിക്കാരോട് കൂറ് കാണിക്കാൻ?
എടാ, നീ എന്താ പറയണത്? നിങ്ങൾ ഇങ്ങനെ വരുമ്പോ വരുമ്പോ ഇവിടെ ലോഡ് വേണ്ടേ? അപ്പൊ ഞാൻ ഇതേപോലെ ചെയ്താലല്ലേ നാളെ കമ്പനിക്കാർ ഞങ്ങൾക്ക് ലോഡ് വരുള്ളൂ.
എന്നിട്ട് ആ കമ്പനിക്കാരൻ നിങ്ങൾക്ക് വല്ലതും തന്നാ? എടാ, ഞങ്ങൾ വണ്ടിക്കാർ കയറുന്ന പിച്ചോണ്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ കുടുംബമൊക്കെ ജീവിച്ചു പോണത്. ചെറ്റത്രം കാണിക്കുമ്പോ അതും കൂടെ ഒന്ന് ഓർക്ക്.